ഡിവൈഎഫ്ഐ വാണിയമ്പലം മേഖലാ സമ്മേളനം നടത്തി. വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി കെ റഹീം ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തന നേതൃത്വം കൊടുക്കുന്നത്. ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലേക്ക് പൊതിച്ചോറ് കൊടുക്കുക മാത്രമല്ല, ആ പൊതിച്ചോറ് കൊടുക്കുന്നതിൽ ഒരു രാഷ്ട്രീയമുണ്ട്.
കാരാട് വി.എസ്. നഗറിൽ നടന്ന സമ്മേളനത്തിൽ സഫീർ തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പി പി നവാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. T Junaida, P Rajeesh, CPM local secretary T P Ibrahim, ഗ്രാമപഞ്ചായത്ത് അംഗം ഗണേഷ് തുടങ്ങിയവർ സംസാരിച്ചു. KL 71 NEWS, Wandoor.